ആ പുന്നമട സ്റ്റാർട്ടിംഗ് പോയിന്റിൻ്റെ അവിടുന്ന് സ്ട്രെയിറ്റ്. ആ ആ വടക്കോട്ട് പോരെ. ഇങ്ങോട്ട് വരുമ്പം കാണാം ഫ്രെഡീസ് പാരഡൈസ്. ഞാനിവിടെ ഉണ്ടെന്നേ. ആ ആ വാ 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 വാ. ആ സാറാ, സാറാ, ആ കമോൺ വാ.
സാറല്ലേ?
അതെ.
ഒരു മിനിറ്റ്, ഇവിടെ ഒന്ന് സൈൻ ചെയ്യണം.
താൻ പേപ്പറൊക്കെ കൊടുത്തോ?
പേപ്പർ കൊടുത്താണ്.
ഓക്കെ, കുഴപ്പമില്ല, നമുക്ക് ശരിയാക്കാം.
ആ
ഒന്ന് തിരുവനന്തപുരം വരെ ഒന്ന് വരേണ്ടി വരും.
ആ വരാം സാർ.
ഓ, എന്തായാലും ഇങ്ങനെ ഒരു മോഡല് ആലപ്പുഴയിൽ ആദ്യമാണ്. എന്തായാലും താൻ പണി തീർക്ക്.
ആ
പേപ്പറിൻ്റെ കാര്യം നമുക്ക് നോക്കാം.
thank you sir.
ആ ഇവിടെ ഇരിക്കുകയായിരുന്നു.
ആ ചേട്ടൻ ബേപ്പൂരാ?
ആ ബേപ്പൂർക്ക് പോകണം, ഒരു ബോട്ടിൻ്റെ ഓർഡർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കറക്റ്റാക്കണം.
ആ
ഇനിയിപ്പോൾ പാമരം കൂടെ പൊങ്ങിയാൽ വെള്ളത്തിൽ ഇറക്കാലോ. 8 ദിവസത്തെ പണിയും കൂടെ ഉണ്ടല്ലേ.
ആ
എന്നാ കാണാം.
കാണാം.
ഞങ്ങൾ ശരിക്ക് തിരുവല്ലക്കര. ഇപ്പോഴും തറവാട് തിരുവല്ല തന്നെ.
അപ്പൊ പഠിച്ചതൊക്കെ തിരുവല്ലയാ?
അതിനുള്ള ഭാഗ്യമൊന്നും എനിക്കുണ്ടായില്ല. ഞാൻ പഠിച്ചതും വളർന്നതുമെല്ലാം UK-യിലാണ്. അവിടെ തന്നെ സെറ്റിൽ ആവണമെന്നായിരുന്നു എനിക്ക്. സത്യം പറഞ്ഞാൽ അപ്പച്ചനും അമ്മച്ചിയും പറഞ്ഞുകൊണ്ട് മാത്രമല്ല, സാറുടെ ഫോട്ടോ കണ്ടപ്പോൾ തന്നെ എനിക്ക് സാറേ ഇഷ്ടമായി.
സാറേ എവിടെ?
ദാ അവിടെ.
അല്ല അങ്കിൾ, ഞാൻ പോവാം.
സാറാ.
എന്റെ കല്യാണം ഉറപ്പിച്ചു.
ആ, ആരാണ് പുതിയ പാടി?
പുതിയ ആളല്ല, പഴയ ആള് തന്നെ, ഡേവിഡ്. പുള്ളിക്ക് എന്നെ തന്നെ മതിന്ന്. UK-ലോട്ട് പറക്കണമെന്നൊക്കെയാണ് പറയുന്നത്. എല്ലാരും ഭയങ്കര സന്തോഷത്തിലാ.
സാറെന്ത് പറഞ്ഞു മറ്റും?
ഞാനെന്ത് പറയാനാണ്, എല്ലാരും കൂടെ എന്തൊക്കെയൊക്കെയോ തീരുമാനിക്കുന്നുണ്ട്.
വീട്ടുകാർ പറയണ പോലെ കേക്ക്.
ക്യാപ്റ്റൻ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്താ?
കാറ്റ്.
അവളുടെ അഭിപ്രായം കൂടെ ഒന്ന് അറിയണ്ടായോ?
എല്ലാവരുടെ സമ്മതം ചോദിച്ചല്ലേ വാക്ക് പറഞ്ഞേ? രക്ഷപ്പെടാൻ ഒരു കച്ചിത്തുരുമ്പ് കിട്ടുമ്പം സമ്മതിക്കരുത്. അവളോട് ഞാൻ സംസാരിക്കുന്നുണ്ട്.
സാറാ,
അജിത്തിനെ കുറ്റം പറയാൻ പറ്റില്ല, എന്തൊരു അവസ്ഥയായിരിക്കും.
Sara, being in a ship is being in a jail, the chance of being drowned. എന്നാലും എനിക്ക് കരയേക്കാൾ ഇഷ്ടം കടലാണ്.
അപ്പൊ എപ്പോഴാ തിരിച്ച്?
സത്യം പറഞ്ഞൊന്നും തീരുമാനിച്ചിട്ടില്ല. അന്ന് ഇവിടുന്ന് പാക്ക് ചെയ്ത് ഇറങ്ങുമ്പോൾ അങ്ങനെ തന്നെയായിരുന്നു. പിന്നെല്ലാം സാറല്ലേ തീരുമാനിച്ചു.
എന്താ സാറാ?